Welcome back to Sheeja's Quick Bites. ഇന്നത്തെ വീഡിയോയിൽ ഡെലീഷ്യസ് ആയിട്ടുള്ള tres leches cake recipe കാണാം. നല്ല മോയിസ്റ്റും നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. ഈ കേക്ക് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. നമ്മൾ മൂന്ന് മിൽക്ക് ഒന്നിച്ച് ചേർത്തിട്ടാണ് ഈ കേക്ക് സോക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് tres leches cake എന്ന് പറയുന്നത്. ഈ tres leches cake serve ചെയ്യുമ്പോഴും ഈ മിൽക്ക് ഒഴിച്ചിട്ടാണ് ഈ കേക്ക് സെർവ് ചെയ്യാറുള്ളത്. നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള കേക്കിൻ്റെ റെസിപ്പി കാണാം. ആദ്യം നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനുള്ള ബേക്കിംഗ് ട്രേ ഒന്ന് ഗ്രീസ് ചെയ്യാം. ഞാനിവിടെ എട്ടിഞ്ച് നീളവും എട്ടിഞ്ച് വീതിയും വരുന്ന ഓവൻ പ്രൂഫായിട്ടുള്ള ഒരു ഗ്ലാസ് ബേക്കിംഗ് ട്രേ ആണ് എടുത്തിരിക്കുന്നത്. ബട്ടർ ഉപയോഗിച്ച് നന്നായിട്ട് ഗ്രീസ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് മൈദ, ബേക്കിംഗ് പൗഡർ, രണ്ട് നുള്ളു ഉപ്പ് ചേർത്ത് ഒന്ന് അരിച്ചെടുക്കാം. അളവുകളൊക്കെ സൈഡ് ക്യാപ്ഷനായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഒരു പ്രാവശ്യം അരിച്ചെടുത്ത് മാറ്റിവെക്കാം. അടുത്തതായിട്ട് രണ്ട് ബോൾ എടുത്ത് വയ്ക്കാം. നാല് മുട്ടയുടെ എഗ് വൈറ്റും എഗ് യോക്കും സെപ്പറേറ്റ് ചെയ്യണം. എഗ് വൈറ്റ് ഒഴിച്ചു വയ്ക്കുന്ന ബോളിൽ ഒട്ടും വെള്ളമയം കാണരുത്. നല്ല ഉണങ്ങിയ ഡ്രൈ ആയിട്ടുള്ള ബോളായിരിക്കണം. അതുപോലെ എഗ് വൈറ്റും എഗ് യോക്കും സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ മുട്ടയുടെ യെല്ലോ പാർട്ട് ഒട്ടും എഗ് വൈറ്റിലേക്ക് വീഴരുത്. നമുക്ക് ഈ എഗ് വൈറ്റ് നല്ല സ്റ്റിഫ് പീസായിട്ട് പതപ്പിച്ചെടുക്കാനുള്ളതാണ്. ഈ മുട്ടയുടെ മഞ്ഞക്കരു ഈ മുട്ടയുടെ വെള്ളയിൽ വീണാലും ഒട്ടും പതഞ്ഞു കിട്ടില്ല. അപ്പോൾ അഥവാ വീണിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ചങ്ങ് മാറ്റി കൊടുക്കുക. ഇതുപോലെ ഹാൻഡ് വിസ്ക് വെച്ച് നമുക്ക് നന്നായിട്ട് ഒരു പന്ത്രണ്ട് മിനിറ്റൊക്കെ പതപ്പിച്ചെടുക്കാം. അതല്ലെങ്കിൽ ഇലക്ട്രിക് ബീറ്റർ യൂസ് ചെയ്ത് പതപ്പിച്ചെടുക്കുക. നിങ്ങൾക്ക് ഏതാ സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. ആദ്യത്തെ രണ്ട് മിനിറ്റ് സ്ലോ സ്പീഡിലും പിന്നീടുള്ളൊരു നാല് മിനിറ്റ് ഹൈ സ്പീഡിലും ഇട്ട് നമുക്ക് ബീറ്റ് ചെയ്യാം. ആദ്യത്തെ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കുക. സൈഡിൽ കയറി വന്നിരിക്കുന്നത് ഒരു സ്പാച്ചിൽ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് സ്ക്രാപ്പ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒന്നും കൂടെ ബീറ്റ് ചെയ്യാം. ഈ എഗ് വൈറ്റ് പതപ്പിച്ചെടുക്കുന്ന ഒരു പാകം എന്ന് പറയുന്നത് ഈ പാത്രം ഇതുപോലെ കമഴ്ത്തി നോക്കിയാലും അതിൽ നിന്ന് ഈ എഗ് വൈറ്റ് മൂവ് ചെയ്യില്ല, അതിൽ തന്നെ പറ്റിപ്പിടിച്ചിരിക്കും. അതാണ് കറക്റ്റ് പാകം. എഗ് വൈറ്റ് മാറ്റി വയ്ക്കാം. ഇനി മുട്ടയുടെ യെല്ലോയിലേക്ക് പൊടിച്ച പഞ്ചസാര, വാനില എസൻസ് ഫ്ലേവറിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം തന്നെ ബീറ്റ് ചെയ്യേണ്ടി വരും. ഈ മുട്ടയുടെ യെല്ലോ കളർ മാറി പെയിൽ യെല്ലോ കളറായി മാറണം. ഇടയ്ക്ക് സൈഡ്സ് ഇതുപോലെ സ്പാച്ചിൽ ഉപയോഗിച്ച് ഒന്ന് സ്ക്രാപ്പ് ചെയ്ത് വീണ്ടും ബീറ്റ് ചെയ്യാം. ടോട്ടലായിട്ട് ഇവിടെ ഞാനൊരു അഞ്ച് മിനിറ്റ് ബീറ്റ് ചെയ്തു. ഇതുപോലെ നമ്മളൊരു സ്പാച്ചിൽ ഉപയോഗിച്ച് നോക്കുമ്പോൾ അൺബ്രോക്കൺ റിബണായിട്ട് കിട്ടണം. അതാണ് മുട്ടയുടെ യെല്ലോ ബീറ്റ് ചെയ്യുമ്പോഴുള്ളൊരു കറക്റ്റ് കൺസിസ്റ്റൻസി. ഇനി എഗ് ബീറ്റർ മാറ്റി വയ്ക്കാം. ഇനി മിക്സ് ചെയ്യേണ്ടത് സ്പാച്ചിൽ ഉപയോഗിച്ചിട്ടാണ്. നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന മൈദയുടെ മിക്സിയിൽ നിന്ന് കുറേശ്ശെ മൈദ ചേർത്ത് നമ്മൾ സാധാരണ കേക്കിന് മിക്സ് ചെയ്യുന്ന പോലെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ കൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ പതപ്പിച്ച് വെച്ചിരിക്കുന്ന എഗ് വൈറ്റിൽ നിന്ന് ഒരു പോർഷൻ എടുത്തിട്ട് വളരെ ജെൻറ്റിലായിട്ട് പത അടങ്ങിപ്പോവാത്ത വിധത്തിൽ മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് സമയം എടുത്തിട്ട് എഗ് വൈറ്റ് മിക്സ് ചെയ്യുമ്പോൾ ചെയ്താൽ മതി, അപ്പം നന്നായിട്ട് കിട്ടും. ഇതുപോലെ ബാക്കിയുള്ള മൈദയും അതുപോലെ എഗ് വൈറ്റും ചേർത്ത് ഓൾട്ടർനേറ്റീവായിട്ട് ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ എഗ് വൈറ്റ് സെപ്പറേറ്റ് ചെയ്ത് സ്റ്റിഫാക്കി പതപ്പിച്ചെടുത്തിട്ട് കേക്ക് ഉണ്ടാക്കുമ്പോൾ കേക്ക് എപ്പോഴും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞാൻ ഈവൻ ക്രിസ്മസിൻ്റെ ഫ്രൂട്ട് കേക്ക് വരെ ഇതുപോലെ ചെയ്തെടുത്തിട്ടാണ് എപ്പോഴും ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഈ പ്ലം കേക്കൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇതിൽ മൈദയും എഗ് വൈറ്റും ഒരു നാല് പ്രാവശ്യമായിട്ടാണ് ചേർത്ത് മിക്സ് ചെയ്തെടുത്തത്. ഏറ്റവും ഫൈനലായിട്ട് നമുക്ക് ഇരിക്കുന്ന എഗ് വൈറ്റും കൂടെ ചേർത്ത് വളരെ ജെൻറ്റിലായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഫൈനലായിട്ട് കേക്ക് ബാറ്റർ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. കേക്ക് ബാറ്റർ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റി ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം ഒന്ന് മൂന്ന് പ്രാവശ്യം ടാപ്പ് ചെയ്യാം. നൂറ്റൻപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനിൽ നൂറ്റെഴുപത് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റാണ് ബേക്കിംഗ് ടൈം എടുത്തത്. ഓരോ ഓവനനുസരിച്ച് ബേക്കിംഗ് ടൈമിൽ കുറച്ച് വ്യത്യാസം വന്നേക്കാം, അങ്ങോട്ടോ ഇങ്ങോട്ടോ. ചൂടാറാനായിട്ട് കേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ കേക്കിനുള്ള പാല് തയ്യാറാക്കിയെടുക്കണം. മൂന്ന് പാല് ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് tres leches cake സോക്ക് ചെയ്തെടുക്കേണ്ടത്. അതിനായിട്ട് ആദ്യം ഇവാപ്പറേറ്റഡ് മിൽക്ക് തയ്യാറാക്കിയെടുക്കാൻ രണ്ടേകാൽ കപ്പ് പാല് തിളയ്ക്കാനായിട്ട് വെക്കാം. തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിലാക്കി, അതായത് സിമ്മിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, തിളച്ചൊന്നും പോവില്ല. ഇളക്കി വറ്റിച്ച് ഒരു കപ്പാക്കി എടുക്കണം. അപ്പോൾ രണ്ടേകാൽ കപ്പ് പാല് വെച്ചിട്ട് ഒരു കപ്പ് ഏകദേശമായിട്ട് തോന്നുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഇവാപ്പറേറ്റഡ് മിൽക്ക് തയ്യാറായിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പ് പാലായിട്ട് മാറിയിട്ടുണ്ട്. ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് വെക്കാം. ഇവാപ്പറേറ്റഡ് മിൽക്കൊക്കെ നമുക്ക് തലേ ദിവസം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാം, കേടാവില്ല. ഈ പാൽ ഉണ്ടാക്കിയ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ കേടാവാതിരിക്കും. ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തവർക്കാണെങ്കിൽ വലിയ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ പാല് മിക്സ് ചെയ്തെടുക്കാൻ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം, ഒരു കപ്പ് ഇവാപ്പറേറ്റഡ് മിൽക്ക്, പിന്നെ ഒരു കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, ഈ മൂന്ന് പാല് ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് ട്രസ് ലെച്ചസിന് സോക്ക് ചെയ്യാനുള്ള പാല് തയ്യാറാക്കിയെടുക്കേണ്ടത്. മിക്സ് ചെയ്ത് നോക്കിയിട്ട് മധുരം കുറവാണെങ്കിൽ കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്യാം. മധുരം നോക്കിയിട്ട് മാത്രം മിക്സ് ചെയ്തെടുക്കുക. എനിക്ക് പാകത്തിനുള്ളൊരു മധുരം ഉണ്ടായിരുന്നു, ഞാൻ വേറെ മധുരം ചേർത്തില്ല. ഇനി കേക്ക് ചൂടാറി വന്നിട്ടുണ്ട്. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കായിട്ടിരിക്കുന്നത്. നമുക്കിതിൽ ഈ പാല് സോക്ക് ചെയ്തെടുക്കാനായിട്ട് ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ലെയർ ചെയ്യണമൊന്നുമില്ലല്ലോ, അപ്പോൾ പാല് താഴെ വരെ എത്താനായിട്ട് ഫോർക്കോ വെച്ചോ അതല്ലെങ്കിൽ ഈർക്കിലി വെച്ചോ ടൂത്ത് പിക്ക് വെച്ചോ നമ്മൾ ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാനൊരു വലിയ സ്പൂൺ എടുത്തിട്ട് അതിലാണ് പാലൊഴിച്ച് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് മില്ലി ലിറ്ററിൻ്റെ കപ്പിൽ ഒന്നേകാൽ കപ്പ് പാലാണ് ഇതുപോലെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലായിടത്തും പാല് എത്തിയെന്ന് ഉറപ്പ് വരുത്തുന്ന വിധത്തിൽ നോക്കി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
അതിനുശേഷം ക്ലിങ് പേപ്പർ വെച്ച് കവർ ചെയ്തെടുക്കുക. ബാക്കി പാല് കവർ ചെയ്ത് ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വയ്ക്കുക. നമ്മൾ ഈ കേക്ക് മുറിച്ച് കഴിക്കുമ്പോൾ അതിനോടൊപ്പം കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് വേണം സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ ക്ലിങ് പേപ്പർ വെച്ച് നന്നായിട്ട് കവർ ചെയ്ത് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ തണുക്കാനായിട്ട് ഒരു അഞ്ചാറ് മണിക്കൂർ താഴത്തെ തട്ടിൽ വെച്ച് തണുപ്പിച്ചെടുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്തെടുക്കണം. ഒരു ഡ്രൈ ആയിട്ടുള്ള ബൗളിലേക്ക് മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കാം. അതിൽ കട്ടകളായിട്ടിരിക്കുന്ന സ്പാച്ചുല വെച്ച് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വിപ്പ് ചെയ്തെടുക്കാം. നമ്മൾ ഇലക്ട്രിക് ബീറ്റർ എടുക്കുമ്പോൾ അതിൻ്റെ ബ്ലേഡും നല്ല ഡ്രൈ ആയിട്ടിരിക്കണം, എന്നാലേ വിപ്പിംഗ് ക്രീം നല്ല സ്റ്റിഫായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഒരു കേക്കിലേക്ക് വിപ്പിംഗ് ക്രീമിന് അത്ര സ്റ്റിഫ്നെസ് വേണമെന്നില്ല, നമുക്ക് വെറുതെ സ്പ്രെഡ് ചെയ്തെടുത്താലും മതി ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം. പക്ഷേ ഞാനൊരു സിമ്പിൾ ഡിസൈൻ ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ട് ഒന്ന് സ്റ്റിഫ് പീക്സായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് ആറ് മിനിറ്റ് എടുക്കും വിപ്പിംഗ് ക്രീം നല്ല സ്റ്റിഫ് പീക്സായിട്ട് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ബീറ്റ് ചെയ്തതിന് ശേഷം ഞാനൊരു ബോക്സിലാക്കി വിപ്പിംഗ് ക്രീം ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിൽ വെക്കുകയാണ്. ഐസിങ് ചെയ്യാൻ നേരം ഇതുപോലെ ഒരു നോസിൽ ഐസിങ് ബാഗിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഐസിങ് ബാഗ് ഒരു ഗ്ലാസ്സിലേക്ക് ഇതുപോലെ കടത്തി വെക്കുക. നോസിലിട്ടതിന് ശേഷം ഈ ഐസിങ് ബാഗിൻ്റെ മുക്കാൽ ഭാഗത്തോളം ബീറ്റ് ചെയ്ത് വിപ്പിംഗ് ക്രീം ഫില്ല് ചെയ്തെടുക്കുക. അതിനുശേഷം വിപ്പിംഗ് ക്രീം നിറച്ച ആ ഈ ഐസിങ് ബാഗ് എടുത്ത് ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഈ നോസിലിട്ട ഭാഗത്ത് ഒരു ഇഞ്ച് നീളത്തിൽ ആ കവറ് കട്ട് ചെയ്യുക. ഫ്രിഡ്ജിലിരുന്ന് കേക്ക് നന്നായി തണുത്ത് വന്ന കേക്കിന് മേലെ ഈ നോസിൽ വെച്ച് സിമ്പിളായിട്ട് ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പമാണ് ഇതുപോലെ ഡിസൈൻ ചെയ്യാൻ. ഇതുപോലെ ഡിസൈൻ ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ വെറുതെ വിപ്പിംഗ് ക്രീം ഈ കേക്കിന് മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ചെറിയോ അതല്ലെങ്കിൽ സ്ട്രോബെറിയോ ഒക്കെ വെച്ച് നമുക്ക് ഗാർണിഷ് ചെയ്ത് സെർവ് ചെയ്യാം. ഞാനിപ്പോൾ ഇതുപോലെ ഡിസൈൻ ചെയ്തതിന് ശേഷം ഇതുപോലത്തെ സിൽവർ ബോൾസ് അവിടെ അവിടെ ഓരോന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ ഈ കേക്ക് വാങ്ങുമ്പോൾ ഇതിൻ്റെ ഇടയിൽ സിൽവർ പേൾസും അതുപോലെ റോസ് പെറ്റൽസൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. ഞാൻ പുറത്തുനിന്ന് റെഡിമെയ്ഡായിട്ടുള്ള റോസ് പെറ്റൽസ് വാങ്ങി. പക്ഷേ ആ റോസ് പെറ്റൽസിന് ഭയങ്കര പെർഫ്യൂമിൻ്റെ മണമുള്ളത് കൊണ്ട് ഞാനത് ഇപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്നില്ല. എനിക്കത് ഈ റോസ് പെറ്റൽസ് ഉപയോഗിക്കുമ്പോൾ ഈ കേക്കിനും കൂടി ആ ഒരു പെർഫ്യൂം സ്മെല്ല് വരും. അതുകൊണ്ട് ഞാൻ വീട്ടിലുണ്ടായ റോസ് ഫ്ലവറിൻ്റെ ചെറിയ പെറ്റൽസ് അവിടെ അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് ഫൈനൽ കേക്കിൻ്റെ ലുക്ക് ഇങ്ങനെയാണ്. ഞാൻ രണ്ട് ഫ്ലവറും കൂടെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വരച്ചു കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ കേക്കിൻ്റെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ എനിക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് വളരെ ഇഷ്ടപ്പെട്ട ഒരു കേക്കാണ്. ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്, കൂടുതൽ പണിയൊന്നും തോന്നില്ല.
പിന്നെ കഴിക്കാനും നല്ല സ്വാദാണ്. സ്വാദിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. അതുപോലെ നല്ല സോഫ്റ്റ് സ്പോഞ്ചി ആയിട്ടിരിക്കും. കുട്ടികൾക്കും കഴിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എനിക്ക് ഈ ഊണ് കഴിഞ്ഞിട്ടൊക്കെ ഒരു പുഡിങ് കഴിക്കുന്ന രീതിയിൽ കഴിക്കാനൊരു ഇഷ്ടപ്പെട്ട ഒരു കേക്കായിട്ട് തോന്നി. ബർത്ത്ഡേ ആണെങ്കിലും നമുക്ക് ഉണ്ടാക്കി വയ്ക്കാനും ഇഷ്ടമായിട്ട് ഉള്ളൊരു കേക്കായിട്ട് തോന്നി. അപ്പം നിങ്ങൾ ഈ കേക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. പിന്നെ സെർവ് ചെയ്യുമ്പോൾ ഇതുപോലെ ഓരോ പീസ് ഓരോ പ്ലേറ്റിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഉണ്ടാക്കി ഇരിക്കുന്ന പാലിൻ്റെ ബാക്കി ഭാഗത്തുനിന്ന് കുറച്ചും പാല് ഇതിന് ചുറ്റിനും ഒഴിച്ച്, എനിക്ക് മേലെ ഒഴിച്ച് കഴിക്കാനാണ് ഇഷ്ടം, ഇതുപോലെ കൂട്ടി കഴിക്കുക. ഭയങ്കര ടേസ്റ്റാണ്. എന്ന് ഇങ്ങനെ എന്താ പറയുക, കഴിച്ചു തുടങ്ങിയാൽ നിർത്താനേ പറ്റില്ല എന്ന് പറയില്ലേ, അതുപോലൊരു കേക്കാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നല്ല റെസിപ്പീസുമായി വീണ്ടും കാണാം. Thank you.